നമസ്കാരം. ആദ്യം ഒരു ട്രോള് കണ്ടുകൊണ്ട് തുടങ്ങാം. കണ്ണൂരിൽ ജയിലിൽ ചാടിയ ഗോവിന്ദച്ചാമി ഒടുക്കം ഒരു കിണറിന്നാണല്ലോ പിടിയിലായത്. കണ്ണൂരിൽ കിണറിലിറങ്ങിയവരാരും ജയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എം വി നികേഷ് കുമാർ അഴീക്കോട് തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് പോയി കിണറിൽ ഇറങ്ങി അദ്ദേഹം അവിടെ പരാജയപ്പെട്ട സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടിറങ്ങിയ ട്രോളാണ്. ഇപ്പൊ ഗോവിന്ദച്ചാമിയും കണ്ണൂരിൽ ജയിൽ ചാടി കിണറിലിറങ്ങി തോറ്റു മടങ്ങി. ട്രോൾ എന്നുള്ള നിലയ്ക്ക് ചിരിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്ത് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഉയർത്തുന്ന ചില കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട വീഡിയോ എന്നുള്ള നിലയിൽ മൂന്ന് പ്രധാന ഭാഗങ്ങളിലൂടെ ഈ വീഡിയോ കടന്നു പോവുകയാണ്. ജയിൽ ചാട്ടത്തിന്റെ മൂന്ന് തലങ്ങൾ. ആദ്യം ഗോവിന്ദച്ചാമി പിടിക്കപ്പെട്ട ഇടത്ത് നിന്ന് തുടങ്ങാം. കണ്ണൂർ പള്ളിക്കുന്നിലെ സെൻട്രൽ ജയിലിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം ദൂരെയുള്ള തളാപ്പിൽ കിണറിൽ നിന്ന് ഗോവിന്ദച്ചാമി പിടിയിലാകുമ്പോൾ മലയാളികൾ ഒന്നാകെയാണ് ആശ്വസിച്ചത്. പണ്ടൊരിക്കൽ റിപ്പർ ഇറങ്ങിയെന്ന വാർത്ത വന്ന കാലത്തേതിന് സമാനമായ ഭീതി ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന വാർത്ത മലയാളികൾ സൃഷ്ടിച്ചു. കൊടും കുറ്റവാളി, ശിക്ഷ അനുഭവിക്കുമ്പോൾ ജയിൽ ഉദ്യോഗസ്ഥരോട് പോലും ക്രൂരമായി പെരുമാറുന്ന ക്രിമിനൽ, ശിക്ഷാ കാലയളവിലെ കുറ്റകൃത്യങ്ങളുടെ പേരിൽ പോലും കേസുകളുള്ള അപൂർവ ക്രിമിനൽ, സർവോപരി എന്തും എപ്പോഴും ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നയാൾ, എവിടെ എപ്പോൾ പൊങ്ങും എന്ന ഭീതിയാണ് കാണാതായ വാർത്ത തന്നതിന് ശേഷം പലരിലും ഉണ്ടായത്. തൊട്ടു പിന്നിൽ, നമ്മൾ നിൽക്കുന്നതിന് തൊട്ടു പിന്നിൽ അയാൾ ഉണ്ടാകുമോ എന്ന ഭീതി ചിലരുടെ പ്രതികരണങ്ങൾ ഉള്ളടങ്ങിയ ഭീതി ഉള്ളടങ്ങിയ പ്രതികരണങ്ങൾ ചാനലുകളിലും കാണാൻ കഴിഞ്ഞു. എന്നാൽ പോലീസിന്റെയും ഒപ്പം നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ ഊർജിതമായ ഇടപെടലുകളിലൂടെ അയാൾ പിടിക്കപ്പെട്ടു. കൃത്യമായ പദ്ധതിയോടെയാണത്രേ ഗോവിന്ദച്ചാമി തടവ് ചാടാൻ തീരുമാനിച്ചത്. തുടർ പരിപാടികൾ അതിനനുബന്ധമായി പ്ലാൻ ചെയ്തു. മൂന്ന് സുരക്ഷാ മതിലുകൾ ചാടേണ്ടത് നേരത്തെ അറിയാവുന്ന ഗോവിന്ദച്ചാമി ഭക്ഷണം കുറച്ച് തടി പോലും നിയന്ത്രിച്ചു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. താടി വളർത്തി രൂപം അറിയാതിരിക്കാൻ ശ്രമിച്ചു. പിന്നാലെ ജയിൽ ചാടി പുറത്തിറങ്ങിയതോടെ തലയിൽ ഒരു കെട്ടുമായി ആ കെട്ടിൽ മുറിഞ്ഞ കൈ ഒളിപ്പിച്ച് ഒരു സാധാരണക്കാരനായി നടന്ന് നീങ്ങി. രക്ഷപ്പെടാൻ സകല സാധ്യതകളും പ്രയോജനപ്പെടുത്തി. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് കേരളമാണ്ട്ര എന്ന് പറയിപ്പിക്കും വിധം അയാൾ ഉടൻ തന്നെ പിടിയിലായി. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വാർത്ത പുറത്തെത്തിയതോടെ ജനം ജാഗരൂകരായിരുന്നു. ആദ്യം പ്രതിയെ കണ്ടത് ഓട്ടോ ഡ്രൈവറായ സന്തോഷായിരുന്നു അത്രേ. കണ്ണൂർ സിറ്റിയിൽ തന്നെ തളാപ്പിൽ വെച്ച് കണ്ടപ്പോൾ സംശയം തോന്നിയ സന്തോഷ് എന്നയാൾ ഗോവിന്ദച്ചാമി പോകുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. വിളി കേട്ടതോടെ കാട് മൂടിയിടത്തേക്ക് മാറിയ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന് സമീപത്തെ ഉപയോഗിക്കാത്ത കിണറിൽ വെള്ളമുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഗോവിന്ദച്ചാമി പിന്നീട് പിടിക്കപ്പെടുന്നത്. കിണറിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ കണ്ടെത്തിയപ്പോഴും അയാളിലെ കൊടും ക്രിമിനലിനെ തിരിച്ചറിയിക്കുന്ന പ്രതികരണമായിരുന്നു. മനോരമ ഓൺലൈനിൽ ഗോവിന്ദച്ചാമിയെ കിണറിൽ കണ്ട സ്റ്റാറ്റിസ്റ്റിക്സ് ഉദ്യോഗസ്ഥനെ ഉണ്ണികൃഷ്ണനെ ആരെങ്കിലും അറിയിച്ചാൽ കുത്തിക്കൊല്ലുമെന്ന് വരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കാര്യം വാർത്തയായി നൽകുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ആദ്യം കിണറിന്റെ പരിസരത്ത് വന്ന് നോക്കുന്നതിനിടെ ഗോവിന്ദച്ചാമിയെ പിടികൂടി എന്ന വിവരം ലഭിച്ചു. അതോടെ ഇവിടെ നിന്ന് പോയി. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ കിട്ടിയില്ല എന്ന തിരുത്തിയ വാർത്ത കൂടി വന്നതോടെ വീണ്ടും ഇവിടെ വന്ന് കിണറ്റിൽ നോക്കുകയായിരുന്നു. അപ്പോഴാണ് ഗോവിന്ദച്ചാമി കിണറ്റിലെ വെള്ളത്തിൽ നിന്ന് പൊങ്ങിയത്. ആളുകൾ വന്ന് നോക്കുമ്പോൾ കാണാതിരിക്കാൻ മുങ്ങിയതായിരിക്കാം. ശ്വാസം കിട്ടാതെ വന്നതോടെ വെള്ളത്തിൽ നിന്ന് പൊന്തിയപ്പോൾ ഞങ്ങൾ കണ്ടു. കയറിൽ പിടിച്ച് കിണറിന്റെ പടവിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങളെ കണ്ട ഉടനെ മിണ്ടിയാൽ കൊല്ലും എന്ന് പറഞ്ഞു. അതോടെ ഞങ്ങൾ ബഹളം വെച്ചു. അപ്പോഴേക്കും പോലീസ് ഓടിയെത്തി. പിന്നാലെ കയറിൽ പിടിച്ച് കയറ്റി. ഇതാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. ഈ സാഹചര്യം പിടിക്കപ്പെട്ടതോടെ ആശ്വാസ നെടുവീർപ്പുകളിലേക്ക് മാറി. പോലീസിനോടും മാധ്യമങ്ങളോടും നാട്ടുകാരോടുമുള്ള കടപ്പാട് പറഞ്ഞറിയിക്കാവതല്ല. മലയാളികൾക്ക് അത്തരമൊരു സാഹചര്യമായിരുന്നു. അത്രമാത്രം ആശ്വാസമാണ്. ഒരു കൊടും ക്രിമിനൽ എപ്പോഴും എവിടെയും പൊങ്ങാമെന്ന ഭീതിയോടെ പുറത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങ് വിശദീകരിക്കാവുന്ന കാര്യമല്ല. എന്തായാലും അടുത്തതായി ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഏറ്റവും സുരക്ഷയുള്ള ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. വലിയ പ്രതികളുള്ള സ്ഥലം, ഒപ്പം രാഷ്ട്രീയ തടവുകാരുടെ സ്ഥലം. തടവ് പുള്ളികൾ ജയിൽ ചാടുന്നത് അസാധാരണമായ കാര്യമല്ല. കണ്ണൂർ ജയിലിൽ നിന്ന് തന്നെയും നേരത്തെയും ചാടിപ്പോയിട്ടുണ്ട്. മുമ്പൊന്നും ഇത്ര പെട്ടെന്ന് പിടിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇപ്പോൾ അതിവേഗത്തിൽ പിടിക്കാൻ കഴിഞ്ഞത് പോലീസിനെ അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. പോലീസും സുരക്ഷാ ഏജൻസികളെയും എല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കൊടും ക്രിമിനലുകൾ ക്രിമിനൽ ജയിലിന് പുറത്തായാൽ, അതും നിയമത്തെ ലംഘിച്ച് ജയിൽ ചാടി പുറത്തായാൽ നാട്ടിൽ ഉയരാനുള്ള ആശങ്കാകുലമായ സാഹചര്യം ആദ്യം അഡ്രസ്സ് ചെയ്യണം. അത് മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ കാലത്തിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂടി ജയിലുകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെ പരിമിതികൾ പഠിച്ച് കറക്റ്റ് ചെയ്യണം. ജയിലുകളിലെ സുരക്ഷാ ഓഡിറ്റ് അനിവാര്യമായി വന്നിരിക്കുന്നു. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിനു ശേഷം നാട്ടുകാർക്ക് തിരിച്ചറിയാൻ അയാളുടെ മുഖഭാവത്തിന്റെ സമീപകാലത്തെ രൂപത്തിന്റെ സമാനതയുള്ള ചിത്രം പോലും കാര്യമായി ലഭിച്ചിരുന്നില്ല. ജനം കണ്ട് മനസ്സിൽ പതിഞ്ഞ ക്രൂരനായ ഗോവിന്ദച്ചാമിയുടെ മുഖമല്ല ഇന്ന്. കാലമേറെ കഴിഞ്ഞു, രൂപമാറ്റങ്ങൾ സംഭവിച്ചു. എന്നാൽ ജയിലിനുള്ളിൽ നിന്ന് അയാളുടെ ചിത്രം ശേഖരിക്കുകയും പുറത്തുവിടുകയും ചെയ്യാം. സമീപകാലത്തെ ചിത്രം, തൊട്ട് തലേന്നാളത്തെ ചിത്രം പോലും ലഭ്യമല്ല. ഒപ്പം ജയിൽ ചാടുന്നതിന് മുമ്പായി ജയിലിനകത്ത് ഈ ആധുനിക കാലത്ത് സുരക്ഷാ സംബന്ധിയായ പല സാധ്യതകൾ, സി സി ടി വി ക്യാമറകളുടെ ഇതുൾപ്പെടെയുള്ള സാധ്യതകൾ ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതിനുള്ള പരിമിതികൾക്ക് കാരണം എന്താണ്? ചെറിയൊരു പോലീസ് സ്റ്റേഷനെ ചുറ്റിപ്പറ്റി പോലും നിരവധി സി സി ടി വി ക്യാമറകളും അത് നിരീക്ഷിക്കുന്ന സ്റ്റേഷൻ തലവന്മാരുമുള്ള നാടാണ് നമ്മുടേത്. പക്ഷെ ജയിലിന്റെ മതിൽ ചാടി ഒരാൾ പോകുമ്പോൾ അത് നിരീക്ഷിക്കാൻ കഴിയുന്നില്ല, കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഉള്ള വിധം ഇത്തരം സാധ്യതകളുടെ അഭാവം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ജയിലിലെ സ്വകാര്യതയും മറ്റ് സാഹചര്യങ്ങളും പരിശോധിച്ച് പരിഗണിച്ച് സി സി ടി വിയുടേതടക്കമുള്ള ഉപയോഗം കുറച്ചതാണ് എന്ന ന്യായവും നിലനിൽക്കില്ല. കാരണം മതിലുകളും മുറികൾക്ക് പുറത്തുള്ള സൗ-, സൗകര്യങ്ങളുമൊന്നും സ്വകാര്യതയുടെ ഭാഗവും സ്ഥലവുമല്ലല്ലോ. തുടർച്ചയായ നിരീക്ഷണം അതും കൊടും ക്രിമിനലുകൾ താമസിക്കുന്ന ഇടങ്ങളിൽ അനിവാര്യമാണ്. ജയിൽ സംവിധാനങ്ങളിലെ ആധുനികവൽക്കരണം നമ്മൾ നിരന്തരം കേൾക്കുന്നതാണെങ്കിലും തടവുകാരെ പാർപ്പിക്കുന്ന കാര്യത്തിൽ അത് പുതുക്കപ്പെടണം. ജയിൽ വകുപ്പിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. കുറച്ച് നേരത്തേക്കാണെങ്കിലും ഒരു നാടിനെ ഭീതിയിലാക്കിയ ക്രിമിനലിന്റെ ജയിൽ ചാട്ടത്തിനും തുടർന്നുള്ള നാളുകളിൽ അത് ഉണ്ടാകാതിരിക്കാനുള്ള പരിഹാര നടപടികൾക്കും എന്താണ് ചെയ്യുന്നത് എന്ന് ജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്.
ജയിൽ വകുപ്പ് മുഖ്യമന്ത്രിയുടെ ചുമതലയിലാണ്. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം വിശദീകരിക്കുമ്പോഴാണ് സാധാരണക്കാർക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാവുക. അതിനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിറവേറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഉണ്ടാക്കിയ ആഘാതം ചെറുതല്ല എന്നുള്ളതാണ് ഇത്ര വിശദമായി സംസാരിക്കാനുള്ള അടിസ്ഥാന കാര്യം. അതിലേറ്റവും പ്രധാനം വധശിക്ഷകൾക്കെതിരെ ഉയർന്നു വരുന്ന ആധുനിക ചിന്തകൾക്ക് മേലുണ്ടായ ആഘാതം കൂടിയാണ് ഇത് എന്നുള്ളതാണ്. വധശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റി ജയിലിൽ കഴിയുന്ന പ്രതി ഇപ്പോഴും പശ്ചാത്താപമില്ലാതെ ജയിൽ ചാടുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തുമ്പോൾ അന്നേ കൊന്നാൽ മതിയായിരുന്നു എന്ന ആളുകൾ ചിന്തിച്ചു തുടങ്ങിയ സമയമാണ്. അതിൽ വ്യത്യസ്തമായൊരു നിരീക്ഷണം മുന്നോട്ട് വെച്ചത് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനാണ്. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: വധശിക്ഷ വേണ്ട എന്ന് വയ്ക്കുന്നത് സ്റ്റേറ്റിന് കൊടും ക്രിമിനലുകളെ മരിക്കും വരെ ജയിലിൽ സൂക്ഷിക്കാൻ പാങ്ങുണ്ട് എന്ന വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ്. കുറ്റവാളി ജയിലിൽ കഴിയും എന്ന ഉറപ്പിന്റെ ബലത്തിലും കൂടിയാണ് വധശിക്ഷയിൽ നിന്ന് ജീവപര്യന്തമായി ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കുന്നത്. ജയിലിന്റെ ഉറപ്പിലാണ് ആളുടെ തുടർജീവിതം, നമ്മുടെ സുരക്ഷയും. നിയമമല്ല, വെറും കോമൺ സെൻസ് ആണ് ഞാൻ പറയുന്നത്. സ്റ്റേറ്റിനെ കൊണ്ട് അതിന് കഴിവില്ലെങ്കിൽ തകരുന്നത് സ്റ്റേറ്റിന് മേലുള്ള വിശ്വാസവുമാണ്. ചാടി ഉടനടി പിടിച്ചാലും വധശിക്ഷയ്ക്ക് വേണ്ടിയുള്ള വാദം ശക്തിപ്പെടുത്തുന്നതിന് ഇത് കാരണമാകും. ഒരിക്കൽ ജയിൽ ചാടുന്ന ജീവപര്യന്തം തടവുകാരന് ജീവിക്കാനുള്ള അവകാശം അയാൾ സ്വയം റദ്ദാക്കുകയല്ലേ? അത്തരം വ്യവസ്ഥ കൂടി നിയമത്തിൽ കൊണ്ടുവരേണ്ടതല്ലേ? അതായത് വധശിക്ഷ വിധിക്കാവുന്ന കേസുകളിൽ ജീവപര്യന്തം തടവ് വിധിച്ചാൽ പിന്നീട് അയാളെ ജയിൽ ചാടി പിടിച്ചാൽ വധശിക്ഷ എന്നത് നിയമത്തിന്റെ ഭാഗമാക്കണ്ടേ? പൊതുചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. ഹരീഷ് വാസുദേവന്റെ നിരീക്ഷണം ഇങ്ങനെയാണ്. ഇതിന്റെ പല സാധ്യതകൾ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടേണ്ടതുണ്ടെങ്കിലും ഈ സാഹചര്യത്തിൽ ചിന്തകൾക്ക് ഉപയുക്തമായ നിലയിലുള്ള ഒരാശയം എന്ന നിലയിലാണ് ഞാൻ ഹരീഷിന്റെ ഈ നിരീക്ഷണം ഇവിടെ അവതരിപ്പിച്ചത്. ഈ എപ്പിസോഡിൽ അവസാനമായി ഗോവിന്ദച്ചാമിയുടെ ശരീരം അയാളവിടെ സുഖിക്കുകയാണ് എന്ന ചർച്ചകളിലേക്ക് വീണ്ടും വരികയാണ്. നല്ല ചിക്കനൊക്കെ കഴിച്ച് ഉഷാറായി ഇരിക്കുന്നു എന്ന ഒരു വ്യാജ നറേറ്റീവ്, അതിൻ്റെ തുടർച്ചയായി സ്ത്രീ പീഡന കേസിൽ ശിക്ഷിക്കപ്പെടുന്ന ആളുകളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കഴിയുന്നത് എന്നൊക്കെയുള്ള വ്യാജ നറേറ്റീവ് ചില പഴയ ചിത്രമൊക്കെ വെച്ച് നമ്മൾ പൊതുവെ പുറത്ത് കാണിക്കാറുണ്ട്. അതുകൂടി പൊളിഞ്ഞുപോയ ദിവസം കൂടിയാണ് ഇന്ന്. ഗോവിന്ദച്ചാമിയുടെ കോലം കണ്ടവർ കണ്ടവർ അതുവരെ പറഞ്ഞത് തിരുത്തി പറയേണ്ടി വന്ന സാഹചര്യമാണ്. ഇങ്ങനെ ഒരാളെ പറ്റിയാണോ ഇത്രയും നാൾ പറഞ്ഞത് എന്നായി. കാരണം അവിടെ ചിക്കനൊക്കെ കഴിച്ച് നല്ല തടിച്ച് വീർത്ത് സുഖമായി കഴിയുന്നു എന്നാണല്ലോ നമ്മൾ പൊതുവെ പൊതുബോധത്തിലേക്ക് എടുത്തിട്ട ചർച്ച. എന്തായാലും നീതിയുടെ വഴിയിൽ ജയിൽ ശിക്ഷ പൂർണ്ണമായ ശിക്ഷ തന്നെയാണ്. ജയിൽ ശിക്ഷയുടെ അറയാണ്. അവിടെ ആരും സുഖിക്കുകയോ സുഖിക്കാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളതല്ല, ശിക്ഷ അനുഭവിക്കുകയാണ്. നിയമത്തെ മറികടന്ന് ആനുകൂല്യങ്ങൾ പറ്റുമ്പോൾ ഒഴികെ. അത് നമ്മൾ സമയാസമയം തിരിച്ചറിയുകയും ജയിലുകളെയും സർക്കാരിനെയും നിരന്തരമായി നിരീക്ഷിക്കുകയും വിമർശന വിധേയമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഗോവിന്ദച്ചാമി ചാടിയതുപോലെ ഇതിനു മുമ്പും നിരവധി പേർ ജയിൽ ചാടിയിട്ടുണ്ട്. അതിനാൽ ഇത് ചെറുതായി കാണാനും കഴിയില്ല. അതുകൊണ്ടുകൂടി മുഖ്യമന്ത്രിയും ജയിൽ വകുപ്പും സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ചുകൂടി ജനത്തിന് വിശദീകരണം നൽകി അവരെ ആത്മവിശ്വാസത്തിലേക്ക് ആക്കേണ്ടതുണ്ട്.
തുടക്കത്തിൽ തമാശയായി കാണിച്ചതാണെങ്കിലും ഗോവിന്ദച്ചാമി ചാടിക്കുടുങ്ങിയ കിണർ ഒരു പ്രധാന കാര്യം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ജയിൽ ചാടി ഏത് കിണറിൽ ചാടിയാലും കേരള പോലീസ് പിടിക്കും എന്ന സന്ദേശം കൂടിയാണ് മുന്നോട്ട് വെക്കുന്നത്. കേരള പോലീസിനും മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും നന്ദി. ഇനിയൊരു ക്രിമിനലും ജയിൽ ചാടി പോകാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.